ഗൈസ്, ഇന്ന് രാവിലെ തന്നെ വീട്ടിൽ തേങ്ങ പൊളിക്കാൻ ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ തേങ്ങ പൊളിക്കുന്ന ചേട്ടനായിട്ട് ഞാനും കുഞ്ഞും കൂടി കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. ഇന്നൊരു ഷൂട്ടുള്ള ദിവസമാണ്. അപ്പോൾ ഷൂട്ടിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. തിരൂരാണ് ഷൂട്ട്. ഷൂട്ട് കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ നല്ല മഴ വരുന്നുണ്ട്. നല്ല മഴ ഇപ്പം പെയ്യുന്നുള്ള ലെവലിലാണ് നിൽക്കണേ. അങ്ങനെ ഞാൻ വന്ന് വീട്ടിൽ കയറിയപ്പോൾ തന്നെ മഴ വരും, നല്ല കട്ട മഴ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം മഴയൊക്കെ കണ്ട് നിയോ ബേബീനെ ഉമ്മറത്തിരുന്നിട്ട് മഴയൊക്കെ കാണിച്ചു കൊടുത്ത് കളിക്കുക. ഇതാ ഒരാളിങ്ങനെ അന്യൻ പോലെ നിയോ ബേബിനെ പേടിപ്പിക്കും. നല്ല മഴ പെയ്യുന്ന സമയമായതുകൊണ്ട് തന്നെ ഞങ്ങൾ വഞ്ചി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു വഞ്ചി ഉണ്ടാക്കി വെറുതെ ഒന്ന് വെള്ളത്തിലിങ്ങനെ ഇട്ടു. പക്ഷേ മഴ നനയുന്നതുകൊണ്ട് വഞ്ചി മുങ്ങിപ്പോകുന്നുണ്ട്. പിന്നെ കുഞ്ഞും ഞാനും കൂടി ഒരു വേറൊരു വഞ്ചി ഉണ്ടാക്കി, അതും വെള്ളത്തിൽ. ഞങ്ങൾ രണ്ടാളും കൂടെ വഞ്ചി ഉണ്ടാക്കണ കണ്ടപ്പോൾ പൊന്നൂനും വഞ്ചി ഉണ്ടാക്കണം എന്നുള്ള പൂതിയായി. അങ്ങനെ പൊന്നും വഞ്ചി ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ പൊന്നു ചെറിയൊരു വഞ്ചി ഉണ്ടാക്കി, അത് നിയോ ബേബിനായിട്ട് വെള്ളത്തിലിങ്ങനെ പതുക്കെ ഒഴുക്കിവിട്ട്. ചെറുപ്പത്തിൽ ഞാനിതുപോലെ ഒരുപാട് തവണ ഈ തിണ്ടിന്റെ മുകളിലിരുന്ന് മുറ്റത്ത് വഞ്ചിണ്ടാക്കി കളിച്ചിട്ടുണ്ട്. നിങ്ങളിതുപോലൊക്കെ വഞ്ചിണ്ടാക്കി കളിച്ചിട്ടുണ്ടാവില്ലേ? അങ്ങനെ മഴയത്തുള്ള വഞ്ചിക്കളിയൊക്കെ കഴിഞ്ഞിട്ട് പൊന്നും നിയോ ബേബിയും കൂടിയിട്ട് കളി തുടങ്ങി. കാർഡൊക്കെ വെച്ചിട്ട് കളിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ആൽബം പുതിയത് വന്നിട്ടുണ്ടല്ലോ എന്ന് ഓർത്ത് അങ്ങനെ നിയോ ബേബിയും ഞാനും കൂടിയിട്ട് ആൽബം ഓപ്പൺ ചെയ്തു. ഒരുപാട് ഫോട്ടോസുള്ള ഇതുപോലത്തെ എന്ത് ബുക്ക് മറിക്കാനും നിയോ ബേബിക്ക് ഭയങ്കര ഇഷ്ടം, ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. Bye, see you.